Hey guys, welcome back to my another video. ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. ഇന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുക്കാം. സർപ്രൈസ് ആയിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ സർപ്രൈസൊക്കെ പൊളിഞ്ഞ് ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. ഈ ടൈമിൽ കിച്ചണിൽ മാമി അമ്മയും മാമനൊക്കെ ചേർന്നിട്ട് കുക്കിംഗ് തകൃതിയായിട്ട് നടക്കുകയാണ്. ചിക്കൻ ബിരിയാണിയാണ് ആക്കുന്നത്. അമ്മ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മാമി ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കുന്നുണ്ട്. ഞാൻ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ അകത്ത് ചേർന്ന് ഡെക്കറേഷൻ പരിപാടിയിലാണ്. ഞാൻ ഇടയ്ക്കൊക്കെ കിച്ചണിൽ വന്ന് പോകുന്നുണ്ട്. മാമൻ ഇങ്ങനെ കാറ്റ് നിറയ്ക്കുകയാണ് ബലൂണിൽ. സൈക്കിളിൽ കാറ്റ് നിറയ്ക്കുന്ന സാധനം വെച്ചിട്ടാണ് ആക്കുന്നത്. ഇതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഊതി ഊതി നമ്മളെ കാറ്റ് പോയാൽ ഈർപ്പിച്ച ബലൂൺ എല്ലാം കൂടെ ചേർന്നൊരു നൂല് വെച്ചൊരു മാലയാക്കി എടുക്കുന്നുണ്ട്. അതൊരു സ്ഥലത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എഴുതി അതൊക്കെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ടൈം ഒരു 1-1:30 11 മണിക്കങ്ങോട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കുക്കിങ്ങും ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഡെക്കറേഷനും കഴിഞ്ഞ്. ഈ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ടായിരുന്നു. ഒരുക്കി എല്ലാം സെറ്റാക്കി വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ കാര്യം പറയുവാണെങ്കിൽ മാഞ്ചോ കേക്കാണ് മേടിച്ചത്. ഞാനും എൻ്റെ ഒരു കസിനും കൂടെ ചേർന്നിട്ടാണ് പോയി എടുത്തത്. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ നല്ല അടിപൊളി കോംബോയിൽ വന്ന് കേക്കായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബിജി വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈയൊക്കെ മാറി. ഇപ്പോൾ ഒരു 1 മണിയൊക്കെ 1:30 കഴിഞ്ഞ ടൈം ആയതുകൊണ്ട് വിശപ്പൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ പീസ് കേക്കും കൂടിയാണ് ഞാൻ എടുത്തത്. അതൊക്കെ കഴിച്ചപ്പോൾ വയറ് ഓൾമോസ്റ്റ് ഫില്ലായി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് എന്തായാലും ഉണ്ടാക്കിയതല്ലേ ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ, നമ്മളെ വീട്ടുകാരും മാമൻ്റെ വീട്ടുകാരും ഒരുമിച്ച് കൂടുമ്പോൾ ഒരുമിച്ച് ചേർന്ന് നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇര വിഴുങ്ങി പെരുമ്പാമ്പിനെ പോലെ ഇരുന്നപ്പോൾ വൈനും കൂടെ ഒന്ന് പൊട്ടിച്ച് കുടിക്കാമെന്ന് കരുതി. ഇത് ആപ്പിൾ വൈനാണ്, നോ ആൽക്കഹോളാണ്. അമ്മാമ്മയ്ക്കൊക്കെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ വേണ്ട വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും വേണം ഇനിയും വേണമെന്ന് പറഞ്ഞ് കാണാൻ ഇത് ആപ്പിൾ ജ്യൂസ് കുടിക്കുന്ന പോലെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ once again happy birthday Viji. അപ്പോൾ see the next video, bye.